ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. kettle use ചെയ്തിട്ടുള്ള കുറച്ച് സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. എല്ലാവർക്കും ചിലപ്പോൾ ഒക്കെ ഒരു അബദ്ധം പറ്റാറുണ്ടാവും. രണ്ട് സിലിണ്ടർ ഉണ്ടായിട്ടും ബുക്ക് ചെയ്യാൻ നമ്മളങ്ങ് മറന്നു പോകും. അങ്ങനെ ഒരു ദിവസം എനിക്ക് മറന്നു പോയപ്പോഴാണ് ഞാൻ ഇതുപോലത്തെ റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ഗ്യാസ് പിന്നെ ബുക്ക് ചെയ്ത് നോക്കി നോക്കുമ്പോൾ രണ്ട് ദിവസം പിടിക്കും എന്ന് പറഞ്ഞ്. അപ്പം നമുക്ക് അതുവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. കുറച്ചൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കും, പിന്നൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലൊക്കെ എന്തെങ്കിലും ചെയ്യാലോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയത് മുട്ടയും പഴമായിരുന്നു. അപ്പോൾ കെറ്റിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പഴം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചൂടാക്കിയിട്ടല്ല, ആദ്യം തന്നെ നമ്മൾ വെള്ളത്തിൻ്റെ കൂടെ ഇതെല്ലാം ഇട്ട് എന്നിട്ടാണ് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതും തിളച്ച് തിളച്ചിട്ട് സ്വിച്ച് അങ്ങ് ഓഫ് ആവുമല്ലോ. ആ ഒറ്റ പ്രാവശ്യം ഓഫ് ആവണതിൻ്റെ മുന്നേ തന്നെ ഈ ഒരു പഴം ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല പഴുത്ത പഴമായതുകൊണ്ട് തന്നെ ഒരുപാട് നേരം ഇട്ടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മളിത് മൂടി കേട് വന്നതാണ് കേട്ടോ. മോള് ഹോസ്റ്റലിൽ കുറേ നാൾ യൂസ് ചെയ്തതാണ്. തിരിച്ച് കൊണ്ടുവന്നപ്പോൾ ഇതിൻ്റെ മൂടിയൊക്കെ പൊട്ടിച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ പഴം റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് വേഗം മുട്ട പുഴുങ്ങേണ്ടതാണ്. അപ്പോൾ വേഗം തന്നെ ഇതിന്ന് പഴം എടുത്ത് മാറ്റാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ആയി കിട്ടും ചെയ്യും. നമ്മൾ സ്റ്റൗവിൽ വെക്കണേക്കാളും പെട്ടെന്ന് ആയി കിട്ടും. പഴം പുഴുങ്ങുമ്പോൾ നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടാണെങ്കിലും വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് തണുക്കാനുള്ളത് വരരുത്. അതിന് മുന്നേ തന്നെ വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റണം. അല്ലെങ്കിൽ അതിൻ്റെ മധുരം നഷ്ടപ്പെടും, ഗുണവും നഷ്ടപ്പെടും. അങ്ങനെ ദാ പഴം തോല് കളഞ്ഞിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട പുഴുങ്ങിയിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കെറ്റിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൂന്ന് മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ സ്റ്റൗവിൽ വെക്കണേക്കാളും പെട്ടെന്നാണ് ഇതിൽ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ റെഡിയായിട്ട് കിട്ടുന്നത്. മുട്ട ചേർത്തതിന് ശേഷം നമുക്ക് സ്വിച്ച് ഓൺ ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മളിത് ഈ ഒരു സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് റെഡി ആയിട്ടുണ്ടാവും. ഈ ഒരു വെള്ളത്തോടക്കനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ചൂടുവെള്ളം തണുത്തതിന് ശേഷം മുട്ട തൊണ്ട് കളഞ്ഞാൽ മതി. നമുക്കിത് തൊണ്ട് കളയാ, ചൂടാറിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, മുട്ട നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ തോട് പൊളിക്കുമ്പോൾ തന്നെ അറിയാലോ, ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ മുട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ടയും പഴവും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ ചായ റെഡിയാക്കണമല്ലോ. അപ്പോൾ കെറ്റിലേക്ക് നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്നോ നാലോ ഏലക്ക ചതച്ചതും. ഇനി നമുക്ക് സ്വിച്ച് ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം തിളച്ച് വരട്ടെ. വെള്ളം തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് ചായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ.
നന്നായി തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. മുക്കാൽ കപ്പ് പാൽ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യണം. ആദ്യം തിളച്ച് തിളച്ചിട്ട് സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പാല് ചേർത്തിട്ട് വീണ്ടും സ്വിച്ച് ഓൺ ചെയ്തതാണ്. അങ്ങനെ ഈ ചായ ഇങ്ങനെ തിളച്ചങ്ങ് വരുന്ന സമയത്ത് മേലേക്ക് പൊങ്ങി വരുമല്ലോ, അപ്പോൾ പുറത്തേക്കൊക്കെ പോകൂലേ. അപ്പോൾ നമ്മൾ വീണ്ടും സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് പ്രാവശ്യം ആക്കിയിട്ടാണ് നല്ല സ്ട്രോങ് ചായ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്ര തന്നെ സ്ട്രോങ് വേണമെങ്കിൽ ഒറ്റ പ്രാവശ്യം തിളച്ച് വന്നാൽ മതി. അങ്ങനെ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞങ്ങളിവിടെ അത്യാവശ്യം സ്ട്രോങ്ങുള്ള ചായ തന്നെ കുടിക്കുക കേട്ടോ. അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം തിളപ്പിച്ചെടുത്തത്. നിങ്ങൾക്ക് സ്ട്രോങ് ഇല്ലാത്താണെങ്കിൽ ഒറ്റ പ്രാവശ്യം തന്നെ ആ ഒരു രീതിയിൽ എടുത്താൽ മതി. ഇനി നമുക്ക് അടുത്തത് Noodles ഉണ്ടാക്കാം. ഈ ഒരു ദിവസം ഉച്ചക്ക് food പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു ഈവനിങ് ആയപ്പോൾ വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കി കൊടുത്താണ്. അപ്പോൾ കെറ്റിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് Noodles ഇട്ട് കൊടുക്കാം. Noodles ഉണ്ടാക്കുന്നത് ഓരോരുത്തർക്കും ഓരോ ടൈപ്പിലാവും ഇഷ്ടം. ഇവിടെ നന്നായിട്ട് കുറച്ച് വെള്ളത്തോടൊക്കെ വേണം അവർക്ക് ഉണ്ടാക്കിയിട്ട് വരുമ്പോൾ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അതിൻ്റെ കൂടെയുള്ള മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാം. മസാല പൗഡർ ഇടുമ്പോഴേക്കും സ്വിച്ച് ഓഫായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ഓണാക്കി ഓണാക്കിയിട്ടാണ് Noodles ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇപ്പം നമ്മുടെ Noodles ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടിയില്ലേ. അപ്പോൾ ഇതൊക്കെ ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്ക് ഭയങ്കര ഈസി ആയിരിക്കും ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് രാത്രിക്കൽക്കുള്ള food ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടാക്കിയിട്ടുണ്ട്, സ്വിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി സവാള ചേർത്തതിന് ശേഷം ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷമാണ് ഒരു പച്ചമുളക് കട്ട് ചെയ്തതും ഒരു മുറി ക്യാരറ്റ് കൂടെ ചേർക്കുന്നത്. എന്നിട്ട് നമ്മൾ വീണ്ടും സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഒന്നുകൂടെ വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഒരു തക്കാളി അരച്ചത് ചേർത്തതിന് ശേഷം ഒന്ന് വഴറ്റുക. കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇത് ഓവർ ചൂടാവണ്ട. അപ്പം നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഈ ഒരു ചൂടിൽ കിടന്നിട്ട് തക്കാളി നന്നായിട്ട് വഴന്ന് കിട്ടണം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് പാൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ സ്വിച്ച് ഓൺ ചെയ്തിട്ടില്ലേ, ഇനി നമുക്ക് സ്വിച്ച് ഓൺ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു Maggie യുടെ ഇത് വേണം, ചിക്കൻ സ്റ്റോക്ക്, അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള മക്രോണിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര കപ്പുണ്ട്, ഒന്നര കപ്പ് മക്രോണിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൂടെ ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കുക. ഇത് ഒരുപാട് നേരമൊന്നും ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് മല്ലിയില. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഓൺ ചെയ്യാം. ഇതിങ്ങനെ ഇളക്കി കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്, അല്ലെങ്കിൽ പിന്നെ ഇത് അടിയിലങ്ങ് പിടിച്ചു പോവും. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ഓൺ ചെയ്തിട്ടാണിത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇത് എപ്പോഴും ഞാൻ ഉണ്ടാക്കുന്ന പോലെയല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ വെള്ളത്തിൻ്റെ കൂടെ കുറച്ച് പാല് ചേർത്തിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ ചീസൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഇവിടെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ Macroni ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സ്ലൈസ് ചീസ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഈ സമയത്ത് ഒന്നുകൂടെ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നേ, ആ ചീസൊക്കെ ഒന്ന് റെഡി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ Macroni ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ആ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് മീതെ മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്കും ഇതുപോലെ തന്നെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അതായത് ഗ്യാസൊക്കെ തീർന്നു കഴിഞ്ഞാലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കൂടെ ഞാൻ കഞ്ഞി കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ കഞ്ഞി വെക്കണ പോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.